മൾട്ടി സ്പെഷ്യാലിറ്റിയായി ഉയർത്തിയ പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ രോഗികൾ വലയുന്നു. ജനറൽ മെഡിസിൻ വിഭാഗത്തിന്റെ പ്രവർത്തനം പോലും ഡോക്ടർമാരുടെ അഭാവം മൂലം തടസ്സപ്പെടുന്ന നിലയാണുള്ളത്.
പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മൾട്ടി സ്പെഷ്യാലിറ്റിയായി ഉയർത്തിയതോടെ പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സാധാരണക്കാരുടെ പ്രതീക്ഷ വാനോളം ഉയർന്നിരുന്നു. 7 നിലകളുള്ള കെട്ടിടത്തിൽ പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതി ഇപ്പോഴുമുണ്ട്. എക്സ്റേ യൂണിറ്റ് പണിമുടക്കുന്നതടക്കമുള്ളവ സാധാരണ സംഭവം. ഡോക്ടർമാരുടെ അഭാവമാണ് നിലവിൽ താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികളെ വലയ്ക്കുന്നത്. ജനറൽ മെഡിസിൻ വിഭാഗത്തിന്റെ പ്രവർത്തനം പോലും ഡോക്ടർമാരുടെ അഭാവത്താൽ ബാധിക്കപ്പെടുന്നു. ഉണ്ടായിരുന്ന ഒരു ഫിസിഷ്യൻ അവധിയിൽ പോയിരിക്കുകയാണ്. ഫിസിക്കൽ മെഡിസിനിലും ഡോക്ടർമാരില്ല. ഡയാലിസിസ് അടക്കം നടക്കുന്ന ഒരു ആശുപത്രിയിലാണ് ഈ ദുരവസ്ഥ.
പയ്യന്നൂരിൽ ഗവൺമെന്റ് ആശുപത്രി, താലൂക്ക് ആശുപത്രി ഡോക്ടർമാരില്ലാത്തതുകൊണ്ട് രോഗികൾ വലയുന്നൊരവസ്ഥയിൽ വലിയ ദുരിതം തന്നെയാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. ബന്ധപ്പെട്ടവര് ഇതൊന്നും കാണാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. വിട്ടുകിട്ടിയ സ്ഥാപനം എന്ന നിലയിൽ ഉത്തരവാദപ്പെട്ട നഗരസഭ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് വലിയൊരു ദുരന്തമായിട്ട് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. പയ്യന്നൂരിലെ പരിസരങ്ങളിലെ മുഴുവൻ ജനങ്ങളും ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്ന നിലയിൽ MD ആയാലും അതുപോലെ തന്നെ മറ്റ് ഡോക്ടർമാരായാലും ഇന്ന് ആ ഒഴിവ് നികത്തുന്നതിലേക്ക് ഗവൺമെന്റോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് വലിയ പ്രതിഷേധമാണ് പയ്യന്നൂരിൽ ഉയർന്നു വരുന്നത്. വരും ദിവസങ്ങളിൽ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നതാണെങ്കിൽ ഇതിനെതിരെ ശക്തമായ സമരപരിപാടിയുമായി കോൺഗ്രസ് മുന്നോട്ട് പോകേണ്ടി വരും. ആ നിലയിലേക്ക് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ശ്രമം ബന്ധപ്പെട്ടവരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyanur.